ഹലോ മുത്തുമണീസ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു ബ്രെഡ് പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു പുഡിങ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 5 മിനിറ്റ് പോലും വേണ്ട കേട്ടോ, അത്രയും പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഈ ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ വേഗം തന്നെ വീഡിയോയിലോട്ട് പോവാം. പുഡിങ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു പാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ബ്രെഡ് ഷെയ്ഡൊക്കെ കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് തിളപ്പിച്ച് ഒരു ഇളം ചൂടാക്കിയെടുത്ത പാലാണ്. ഇതിൽ പഞ്ചസാരയൊക്കെ ആവശ്യത്തിന് ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്തതാണ്. അത് ഈ ബ്രെഡിൻ്റെ മുകളിലൊക്കെ നന്നായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് കുതിർത്തിയെടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ വിപ്പിംഗ് ക്രീമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. വിപ്പിംഗ് ക്രീം ചേർത്തിട്ട് എല്ലായിടത്തും ഒന്ന് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. വിപ്പിംഗ് ക്രീം ചേർത്തതിന് ശേഷം ഇനി ഇതിൻ്റെ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ ബൂസ്റ്റ് പൊടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആദ്യം ചെയ്ത പോലെ തന്നെ ബ്രെഡ് ഇങ്ങനെ നിരത്തി വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകൾക്ക് ഈ പാലിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുക്കുകയാണ്. അതിന് ശേഷം വീണ്ടും വിപ്പിംഗ് ക്രീം അങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ ചോക്ലേറ്റിൻ്റെ സിറപ്പാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ജസ്റ്റ് ഒരു ടൂപ്പിക്ക് വെച്ചിട്ട് ഞാനൊന്ന് ഇങ്ങനെ വരച്ച് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു ഡിസൈനിങ്ങിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് തണുപ്പിച്ചതിന് ശേഷം ഇത് കഴിക്കാവുന്നതാണ്. കസ്റ്റേർഡ് പൗഡറോ മിൽക്ക് മെയ്ഡോ ഒന്നും ചേർത്തില്ലെങ്കിൽ തന്നെ ഇതുപോലെ ഉണ്ടാക്കിയാലും അടിപൊളി ടേസ്റ്റാണ്. അതൊന്നും ഇല്ലാത്തവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഉറപ്പായിട്ടും ഇഷ്ടമാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.